അല്ലി. രചന ശിവ, അവതരണം സൽസ മുസ്തു. ഒരു പെണ്ണിന്റെ മനസ്സും പ്രണയവും തിരിച്ചറിയാതെ പോയപ്പോൾ. എന്താ മോനെ ഉദ്ദേശം? ഇത് പൊതുവഴിയാണ്, നമ്മുടെ വീടല്ല. പെട്ടെന്ന് മഹിയെ തള്ളി മാറ്റിക്കൊണ്ട് ചെറുചിരിയോട് അല്ലി പറഞ്ഞു. കോപ്പ്, റൊമാൻസിന്റെ മൂടങ്ങ് പോയി ദുഷ്ട. ചുംബനം പാതിവഴിയിൽ നിർത്തിയതിന്റെ നീരസം മഹിയുടെ മുഖത്ത് പ്രകടമായി. അത് കണ്ടതും അല്ലി ചിരി കടിച്ചമർത്തി കുസൃതി നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അച്ചോടാ, എന്റെ ഏട്ടൻ പിണങ്ങിയോ? അവളവന്റെ കവിളത്ത് നുള്ളിക്കൊണ്ട് കളിയാക്കി ചോദിച്ചു. അവൻ ദേഷ്യം നടിച്ചവളുടെ കൈ തട്ടി മാറ്റി. അതേ ഏട്ടാ, സമയം എന്തായെന്ന വിചാരം? നമ്മളിവിടെ ഇങ്ങനെ റൊമാൻസ് കളിച്ചുകൊണ്ടിരുന്നാലേ അമ്മ എങ്ങനെ എഴുന്നേറ്റ് വന്ന് നമ്മളെ കണ്ടില്ലെങ്കിലേ പിന്നെ അതോടെ നമ്മൾ രണ്ടും വീടിന് പുറത്താവും. ഒന്നാമത് വാതിലും കൂടി പൂട്ടാതെയാണ് പോന്നേക്കുന്നത്. അവൾ പറയുമ്പോഴാണ് അവനും അതേക്കുറിച്ച് ഓർമ്മ വന്നത്. വാ, നമുക്ക് പോയേക്കാം. അവൻ കലുങ്കിൽ നിന്ന് എഴുന്നേറ്റ് പിന്നാലെ അവളും. പിന്നെ അവർ ഇരുവരും നടന്ന് ബൈക്കിൽ ചെന്ന് കയറി വീട്ടിലേക്ക് തിരിച്ചു. വീടിന് മുന്നിലെത്തിയതും ബൈക്ക് നിർത്തി അവൻ ഇരുവരും ഇറങ്ങി. ഒച്ച കേട്ട അമ്മ എഴുന്നേൽക്കില്ലെന്ന് കരുതി രണ്ടുപേരും കൂടി പതിയെ ബൈക്ക് തള്ളിക്കൊണ്ടുപോയി മുറ്റത്ത് വെച്ചു. ശേഷം താക്കോലുമായി അകത്തേക്ക് കയറി വാതിൽ പതിയെ അടിച്ച് കുറ്റിയിട്ടു. പിന്നെ ഒച്ച കേൾക്കാത്ത വിധം സാവധാനം നടന്നവൾ റൂമിലേക്ക് കയറി. അല്ലി ഡോറ് ലോക്ക് ചെയ്യുമ്പോഴേക്കും ഷർട്ട് ഉരിക്കളഞ്ഞ് കട്ടിലിന്റെ ഒരറ്റത്ത് മഹി കിടന്നു കഴിഞ്ഞിരുന്നു. ആഹാ, അപ്പോഴേക്കും കിടന്നോ? നല്ല ആളാ. ഇന്ന് ഇട്ടുകൊണ്ട് പോയ പാൻറ്റല്ലേ, അത് മാറ്റി ആ മുണ്ടെടുത്ത് എടുത്തിട്ട് കിടക്കേട്ടാ. ഇരു കൈകൾ ഇടുപ്പിൽ വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്നെ കൊണ്ട് വയ്യ, ഇനിയിപ്പോൾ നേരം വെളുക്കാനാറില്ലേ, നീ വന്ന് കിടക്കാൻ നോക്കടി. പിന്നെ ലൈറ്റ് കിടത്താൻ നേരം ആ ഫാനും കൂടി ഇട്ടേക്ക്. അതും പറഞ്ഞ് മഹി ചെരിഞ്ഞു കിടന്നു. ഒന്ന് എരുത്തി മുളിക്കൊണ്ട് അല്ലി ഫാനിട്ട് ലൈറ്റും കെടുത്തി മഹിക്കരികിൽ ചെന്ന് കിടന്നു. അതെ മഹിയേട്ടാ, ഇന്ന് സ്കൂളിലെ സരോജിനി ടീച്ചർ പറയുക ടീച്ചറുടെ വീടിനടുത്തൊരു അമ്പലമുണ്ടെന്ന്, അവിടുത്തെ ദേവി ഭയങ്കര ശക്തിയുള്ള ദേവിയാണെന്നും അവിടെ പോയി പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ലെന്നാണ് സരോജിനി ടീച്ചർ പറഞ്ഞേ. നമുക്ക് ഞായറാഴ്ച ഒന്ന് അവിടെ വരെ പോയാലോ? എന്റെ പൊന്നല്ലി, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നീ പറഞ്ഞിട്ട് അമ്പലങ്ങളും ആശുപത്രികളൊക്കെ കയറി ഞാൻ മടുത്തു. ഇനി എന്നെ കൊണ്ടൊന്നും വയ്യ എവിടെയും പോവാൻ. നീ മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. നമുക്കൊരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ടല്ലേട്ടാ. എന്റെ മനസ്സ് പറയുന്നു ഇവിടെ പോയ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഉറപ്പായൊരു കുഞ്ഞിനെ കിട്ടുമെന്ന്. എല്ലായിടത്തും പോകും മുമ്പ് നീ ഇത് തന്നെയല്ലേ പറയാറുള്ളത്, എന്നിട്ട് എന്തായി? എല്ലാം വെറുതെ അടി. മഹി അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു. അല്ലിയുടെ മുഖം വാടി, ആ മിഴികൾ നിറഞ്ഞു. നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. വഴിപാട് പൂജയും ചികിത്സയൊക്കെയായി ഞാൻ ശരിക്കും മടുത്തടി. എനിക്കെന്തോ ഇപ്പൊ ഒന്നിലും വിശ്വാസമില്ല. അല്ലിയുടെ നിശബ്ദതയിൽ നിന്ന് അവൾക്ക് വേദനിച്ചെന്ന് മനസ്സിലാക്കി മഹി പറഞ്ഞു. എനിക്ക് വിശ്വാസമുണ്ട് മഹിയേട്ടാ, എന്റെ ദേവി എന്നെ കൈവിടില്ല. എനിക്കൊരു കുഞ്ഞിനെ തരും ദേവി. പറയുമ്പോൾ അല്ലിയുടെ തൊണ്ടയിടറി. അയ്യേ, എന്റെ അല്ലി ടീച്ചർ കരയാണോ? കരയല്ലടി, നമുക്ക് എവിടെ വേണേലും പോവാം, പോരെ? മഹിയുടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് അവളുടെ കണ്ണീർ പടർന്നു. അവളുടെ വിതുമ്പുന്ന ചുണ്ടുകൾ അവന്റെ മാറിലെ രോമങ്ങളിൽ അമർന്നു. അല്ലി, പതിഞ്ഞ സ്വരത്തിൽ അവൻ വിളിച്ചു.
അവൾ മൂളിയതും അവനവളുടെ മിഴികൾ കൂടി വാത്സല്യത്തോടെ തഴുകി. പിന്നെ അവളുടെ മൂർധാവിലേക്ക് അവന്റെ ചുണ്ടുകൾ പതിഞ്ഞു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ജനൽ ചില്ലുപാളികൾ മൂടിയിരിക്കുന്ന കർട്ടന്റെ വിടവുകൾക്കൂടെ ഒളിച്ചെത്തിയ നിലാവട്ടത്തിൽ അവളുടെ മിഴികൾ തിളങ്ങി. നേർത്തൊരു പുഞ്ചിരിയോടെ അവൾ അവന്റെ കീഴ്ത്താടിയിൽ ചുംബിച്ചു. അവന്റെ അധരങ്ങളിൽ പുഞ്ചിരി വിടർന്നു. ആ പെണ്ണിന്റെ മുഖം കൈക്കുമ്പിളിലാക്കി തന്റെ മുഖത്തോടടുപ്പിച്ച് പ്രണയത്തോടെ അവളുടെ ചുവന്നു തുടുത്ത ചുണ്ടുകളെ അവൻ സ്വന്തമാക്കി. അവളുടെ മിഴികൾ മെല്ലെ കൂമ്പിയടഞ്ഞു. ദീർഘമായ ചുംബനത്തിനൊടുവിൽ കുസൃതിയോടെ അവളിൽ നിന്നും കുതറി മാറിക്കിടന്നു. ആ പെണ്ണിന്റെ മിഴികളിലും പ്രണയം അലതല്ലി. പെണ്ണെ, കാതോരം പറഞ്ഞ അവന്റെ നിശ്വാസം അവളിൽ കുളിരി പടർത്തി. ചെറു പുഞ്ചിരിയോടെ മെല്ലെ അവളുടെ വയറിൽ വലം കൈവിരലുകൾ അമർത്തിക്കൊണ്ടവൾ അവളുടെ കൈത്തടികിലേക്ക് മുഖം പൊയ്ത്തി. അവളവനെ കൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. മെല്ലെ മെല്ലെ വെള്ളിപ്പടർപ്പ് പോലെ ആ പെണ്ണിന്റെ ശരീരത്തിലേക്ക് അവൻ ചുറ്റിപ്പടർന്നു. മുറിയിലെ നിശബ്ദമായ അവരുടെ നിശ്വാസങ്ങൾ കീറി മുറിച്ചു തുടങ്ങി. രണ്ട് നഗ്ന ശരീരങ്ങളും പരസ്പരം ഒട്ടിച്ചേരുമ്പോൾ അവർക്കിടയിൽ നിന്നും വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു വീണു. പകൽ രാത്രിയെ അവശേഷിക്കാൻ വെമ്പൽ കൊണ്ടു. അല്പം കഴിഞ്ഞതും ഒരു കിതപ്പോടെ മഹി അല്ലിയിൽ വിടർന്നു മാറി. മൃദുവായൊരു പുഞ്ചിരിയുടെ വിയർപ്പ് പൊടിഞ്ഞ അവന്റെ മാറിലേക്ക് അവൾ മെല്ലെ തല ചായ്ച്ചു. ഏട്ടാ, നമുക്കൊരു കുഞ്ഞുണ്ടാവില്ലേ? എന്റെ ഏട്ടനെ പോലെ സ്നേഹിക്കാൻ കഴിയുന്നൊരു കുഞ്ഞ്. അഴിഞ്ഞുലഞ്ഞ അവളുടെ മുടികളിൽ കൂടി പ്രണയത്തോടെ വിരലോടിച്ചുകൊണ്ട് മൂളി. പതുക്കെ പതുക്കെ ആ വിരലുകളുടെ ചലനം നിന്നതും അവനിൽ നിന്ന് ഉറക്കത്തിന്റെ ശബ്ദമുയരുന്നതും അവൾ അറിഞ്ഞു. അപ്പോഴേക്ക് നേരം പുലർന്നു തുടങ്ങിയിരുന്നു. പുലരിയെ വരവേറ്റുകൊണ്ടുള്ള കിളികളുടെ ആരവങ്ങൾക്കൊപ്പം മഹിയുടെ നെഞ്ചിടിപ്പിന്റെ താളവും ആസ്വദിച്ചുകൊണ്ട് ആ നെഞ്ചിൽ കുറുമ്പോടെ വിരൽ കൊണ്ട് തന്റെ പെരുവിരലെഴുതി. പിന്നെ അവിടെ ചെറുചിരിയോടെ ചുംബിച്ചു. അവനിൽ നിന്ന് നടന്നു മാറാൻ മടിയോടെ വീണ്ടും ആ നെഞ്ചിലേക്ക് മുഖം പൊയ്ത്തി അല്ലി ആ കിടപ്പ് തുടർന്നു. പതിയെ പതിയെ ഉറക്കത്തിന്റെ ആഴങ്ങളിലേക്ക് അവളും വഴുതി വീണു. നേരം വെളുത്തിട്ടും കെട്ടിലമ്മക്ക് എഴുന്നേൽക്കാറായില്ലേ? പുലർച്ചെ വാതിൽ തട്ടി ഉഷാമ വിളിക്കുന്നത് കേട്ട് അല്ലി ഞെട്ടിയുണർന്നു. കണ്ണു തിരുമ്മി ക്ലോക്കിലേക്ക് അവൾ നോക്കി. മണി 7 ആവുന്നു. എന്റെ ദേവി, അമ്മ ഇന്ന് എന്നെ വെച്ചേക്കില്ല. പിറുപിറുത്തുകൊണ്ടവൾ പെട്ടെന്ന് തന്നെ മുടി വാരിക്കെട്ടി എഴുന്നേറ്റ് ഡ്രസ്സുമായി ബാത്റൂമിലേക്ക് പോയി. അല്പം കഴിഞ്ഞ് ഫ്രഷായി വന്ന് പതിവ് ജോലികളിലേക്ക് കടന്നു. മഹി എപ്പോഴും നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു. മോനെ മഹി, നമ്മുടെ സരസ്വതിയുടെ മോള് രമയില്ലേ, അവളെ നാളെ അവർ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവൾക്കിപ്പോൾ 7-ാം മാസമാണ്. രാവിലെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഉഷാമ മഹിയെ നോക്കി പറഞ്ഞത്. ആഹാ, അവൾക്ക് 7 മാസമായോ? മഹി ഉഷാമയുടെ മുഖത്തേക്ക് നോക്കി. നമുക്ക് അത്രയും വരെ ഒന്ന് പോവണ്ടടാ. ഞാനെങ്ങുമില്ല, അമ്മ അല്ലിയും കൂട്ടി എങ്ങാനും പോയാൽ മതി. എന്നിട്ട് വേണം അവിടെ ഉള്ളവർ ഓരോന്ന് പറയാൻ. മോനെ ഇത്രയും ചടങ്ങിലൊന്നും മച്ചിപ്പെണ്ണുങ്ങളാരും പങ്കെടുപ്പിക്കാറില്ലടാ. ഉഷാമ്മ പറഞ്ഞു നിർത്തിയതും മഹി ദേഷ്യത്തോടെ കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റു. അമ്മയോട് പലവട്ടം ഞാൻ പറഞ്ഞു ഇതുപോലുള്ള വാക്കുകളൊന്നും ഈ വീട്ടിൽ പറഞ്ഞു പോകരുതെന്ന്. അവൻ അവർക്ക് നേരെ ചൂടായിക്കൊണ്ട് പറഞ്ഞു. നീ എന്തിനാടാ എന്നോട് ചൂടാവുന്നത്? പ്രസവിക്കാൻ കഴിവില്ലാത്തവളെ പിന്നെ എന്താ വിളിക്കുക? ഉഷാമ്മയുടെ ചോദ്യം കേട്ടവൻ ദേഷ്യത്തോടെ തന്നെ കസേര പിറകോട്ട് വലിച്ച് മാറ്റി കൈ കൈകാനായി നടന്നു. ഓ, നിന്റെ ദേഷ്യം കണ്ടാ തോന്നും ആ വാക്ക് ഞാൻ കണ്ടുപിടിച്ചതാണെന്ന്.
അവൻ കേൾക്കാനായി അവൾ ഉറക്കെ പറഞ്ഞു. അമ്മയായിപ്പോയി, അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പിന്നൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. എൻ്റെ പെണ്ണിനെ ശകുനപ്പിഴയായി കണക്കാക്കുന്ന ഒരു ചടങ്ങിനും ഈ വീട്ടിൽ നിന്ന് ആരും പോണ്ട. അതിനി അമ്മയായാലും ശരി. മഹി തീർത്ത് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. ഈ മുടിഞ്ഞവൾ കാരണം മനുഷ്യനൊരിടത്തും പോവാനും പറ്റുന്നില്ലല്ലോ ഭഗവാനെ. ഹാളിലിരുന്നവർ പിറുപിറുത്തു. എല്ലാം കേട്ടുകൊണ്ട് അടുക്കളയിൽ നിശബ്ദമായി അല്ലി നിൽപ്പുണ്ടായിരുന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ഒന്നും പറയാൻ കഴിയാതെ ആ പെണ്ണിന്റെ മിഴികൾ നനവാർന്നു. ഓ, നീ ഇവിടെ സ്വപ്നം കണ്ടു നിൽക്കുവാണോ? വന്നാ പാത്രം എടുത്തോണ്ട് പൊടി. അടുക്കളയിൽ വന്നുകൊണ്ട് ഉഷ അല്ലിക്ക് നേരെ ചൂടായിക്കൊണ്ട് പറഞ്ഞു. നിറഞ്ഞൊഴുകിയ മേന്നീർ തുടച്ചുകൊണ്ട് അവൾ ഹാളിലേക്ക് നടന്നു. ഓ, അവളുടെ ഒരു പൂക്കണ്ണീർ ആരെ കാണിക്കാനടി? ഉഷ അല്ലി കേൾക്കാനായി നീട്ടി വിളിച്ചു വെച്ചു. ശേഷം അവർ തന്റെ സംസാരം തുടർന്നു. എൻ്റെ മോള് മഞ്ജിമ കെട്ടി 3-ാം മാസം തന്നെ പ്രഗ്നൻ്റായി. അവൾക്കിപ്പോൾ ഒരു വയസ്സുള്ള കുഞ്ഞുമായി. പെണ്ണുങ്ങളായാലേ അങ്ങനെയാണ്. ഇത് കല്യാണം കഴിഞ്ഞ് വർഷം 4 കണ്ട അമ്പലവും ഹോസ്പിറ്റലും നിരങ്ങി നടക്കുകയല്ലാതെ വെറുതെ എൻ്റെ മോൻ്റെ കാശ് കാണാനായിട്ട്. അല്ലെങ്കിൽ വാക്കിന് വിലയില്ലാത്ത കുടുംബത്തിലെ പെണ്ണിനെ കെട്ടിയാൽ ഇങ്ങനല്ലേ വരൂ. ഞാനെൻ്റെ മോനോട് അപ്പോഴേ പറഞ്ഞതാണ്, കാൽ കാശിന് ഗതിയില്ലാത്ത വീട്ടിൽ നിന്നും നമുക്ക് പെണ്ണ് വേണ്ടാന്ന്. എന്നിട്ട് അവൻ കേട്ടില്ല. ഇപ്പൊ കണ്ടില്ലേ, തന്തയും തള്ളിയും ചത്തുണ്ടായിരുന്ന വീടും ബാങ്കുകാർ ജപ്തി ചെയ്ത് കൊണ്ടുപോയി. എന്നെ എൻ്റെ മോൻ്റെ വിധി, അല്ലാതെന്ത്. ഓരോന്നും അല്ലിയുടെ ഹൃദയത്തിൽ തുളഞ്ഞു കയറി. ആ പെണ്ണിന്റെ നിറഞ്ഞൊഴുകിയ മിഴികളുടെ നോട്ടം മുറിയിൽ നിന്നിറങ്ങി വന്ന മഹിയുടെ നേർക്ക് നീണ്ടു. തുടരും. ബാക്കി നാളെ കേൾക്കാം. ബൈ ബൈ.